Kerala സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്ന വീരപഴശ്ശിരാജയുടെ പേരിലുള്ള പഴശ്ശി അണക്കെട്ട് എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ ഒരു ഉദാഹരണം മാത്രമല്ല, ഈ പ്രദേശത്തിന്റെ സുപ്രധാന ചരിത്രത്തിന്റെ പ്രതീകം കൂടിയാണ്. കണ്ണൂർ ജില്ലയിലെ കുയിലൂരിനടുത്തുള്ള പശ്ചിമഘട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ അണക്കെട്ട് വളപട്ടണം നദിക്ക് കുറുകെ നിർമ്മിക്കുകയും 1970കളിൽ പൂർത്തീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ചുറ്റുമുള്ള പ്രദേശങ്ങൾക്ക് ജലസേചന, കുടിവെള്ള സൗകര്യങ്ങൾ നൽകിക്കൊണ്ട് കാർഷിക സമ്പദ് വ്യവസ്ഥയെ പിന്തുണയ്ക്കുന്നതിൽ ഈ അണക്കെട്ട് നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അണക്കെട്ട് താരതമ്യേന അടുത്തിടെ നിർമ്മിച്ചതാണെങ്കിലും ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട ചരിത്രം 18-ാം നൂറ്റാണ്ടിലേതാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ഗറില്ലാ യുദ്ധം നയിക്കുകയും കേരളത്തിലെ ഒരു പ്രശസ്ത സ്വാതന്ത്ര്യ സമര സേനാനിയായി മാറുകയും ചെയ്ത ബഹുമാന്യനായ യോദ്ധാവ് പഴശ്ശിരാജയുടെ പേരിലാണ് ഈ അണക്കെട്ട് അറിയപ്പെടുന്നത്. കേരളത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ മലകളും പുഴകളും ചേർന്ന ഒരു സ്വപ്നഭൂമി Pazhassi Dam. പ്രകൃതിയുടെയും ചരിത്രത്തിന്റെയും ഹൃദയസ്പന്ദനത്തിൽ താളം ചേർത്ത് കിടക്കുന്ന ഈ സ്ഥലം അറിവിന്റെയും ആശ്വാസത്തിന്റെയും സംഗമമാണ്. ഇന്ന് Pazhassi Dam ഒരു പ്രകൃതി സൗന്ദര്യ വിനോദ കേന്ദ്രമായി മാറിയിരിക്കുന്നു. നീലത്തടാകങ്ങളോടും പച്ചക്കാടുകളോടും ചേർന്ന് കിടക്കുന്ന ഈ പാർക്ക് സന്ദർശകർക്ക് ആകർഷകമായ വിശ്രമസ്ഥലമായി മാറിയിട്ടുണ്ട്. കുടുംബങ്ങൾക്കും പ്രകൃതി സ്നേഹികൾക്കും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. സമീപത്ത് ഒരു പൂന്തോട്ടവും കുട്ടികളുടെ പാർക്കുമുള്ള ഇവിടം നഗരജീവിതത്തിന്റെ തിരക്കിൽ നിന്ന് ശാന്തമായ ഒരു രക്ഷപ്പെടൽ പ്രദാനം ചെയ്യുന്നു. ബോട്ടിംഗ് സൗകര്യം, കുട്ടികൾക്കായുള്ള കളിസ്ഥലങ്ങൾ, വിവിധതരം റൈഡുകൾ, മലകളും പുഴകളും ചേർന്ന കാഴ്ചകൾ, പടിഞ്ഞാറേക്ക് വീശുന്ന ചൂരൽ കാറ്റ്, ഓരോരോ ദൃശ്യവും മനസ്സിൽ പതിഞ്ഞ ഒരോർമ്മയായി മാറുന്നു. കണ്ണൂരിന്റെ ജലസേചന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനിടയിൽ ഈ ഉദ്യാനം ഒരു പിക്നിക് സ്ഥലമാണ്. പാർക്കിലെ റൈഡുകൾ, നടപ്പാതകൾ, പെഡൽ ബോട്ടുകൾ, കയാക്കിംഗ് എന്നിവ പഴശ്ശി ഉദ്യാനത്തെ എല്ലാ പ്രായക്കാർക്കും സന്ദർശിക്കാൻ യോഗ്യമാക്കുന്നു. അണക്കെട്ടിന്റെ അത്ഭുതകരമായ കാഴ്ച കാണാൻ കഴിയുന്ന ഉദ്യാനത്തിൽ നിന്ന് സാംസ്കാരിക പ്രകടനങ്ങൾ നടക്കുന്ന ഒരു ആംഫി തിയേറ്ററുമുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇതൊരു ജീവനുള്ള പാഠപുസ്തകമാണ്. ജലസംഭരണിയും ജലസേചന സംവിധാനവും നേരിൽ കണ്ട് മനസ്സിലാക്കാൻ ഇതിലും മികച്ച സ്ഥലമൊന്നുമില്ല. Pazhassi Dam park പ്രകൃതിയോട് ചേർന്നുള്ള മനസമാധാനത്തിന്റെ ഒരു മറവില്ലാത്ത അനുഭവം. ഭൂമിയോട് നാം പങ്കുവയ്ക്കുന്ന ബന്ധം വീണ്ടും ഓർമ്മപ്പെടുത്തുന്ന ഈ യാത്ര ഒരു ജീവിത പാഠമായി തീരുന്നു. പടുവൃക്ഷങ്ങളുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് കഠിന വേനൽക്കാലത്ത് പോലും യാതൊരു ക്ഷീണവും അനുഭവപ്പെടില്ല. ചുറ്റും വൈവിധ്യങ്ങളായ നാട്ടുമാമ്പഴക്കാടുകളുടെ ഒരു വിസ്മയം കൂടിയായ ഈ പാർക്കിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് സന്ദർശിക്കുന്നതെങ്കിൽ നല്ല നാടൻ മാമ്പഴങ്ങളുടെ മനം കുളിർപ്പിക്കുന്ന സുഗന്ധമായിരിക്കും ഏവരെയും സ്വീകരിക്കുക. തിരികെ കൈനിറയെ പഴുത്ത കൊതിയൂറുന്ന മാമ്പഴങ്ങളുമായി മടങ്ങാം എന്നത് പഴശ്ശി പാർക്കിന്റെ മാത്രം പ്രത്യേകതയാണ്.